Hello dears, welcome to the new video of Thahani Vlogs. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പങ്കുവയ്ക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണിയാണ്. വെറുതെ ചിക്കൻ ബിരിയാണിയല്ല, ഫ്രൈഡ് ചിക്കൻ മസാല ബിരിയാണി. ബിരിയാണിയുടെ മസാലക്കൂട്ടാട്ടോ ഈ ബിരിയാണിയുടെ മൊത്തത്തിലുള്ള ടേസ്റ്റിനെ മാറ്റിമറിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് പേസ്റ്റായാലും കുഴപ്പമില്ല, ആവശ്യത്തിന് ഉപ്പ്, അതുകൂടാതെ കുറച്ച് വെളിച്ചെണ്ണ, ഇത് ഇത്രയും കൂട്ടിയിട്ട് നന്നായിട്ട് തിരുമ്മി കുറഞ്ഞതൊരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. മസാല നന്നായിട്ട് പിടിച്ചാൽ മാത്രമേ ചിക്കൻ നമുക്ക് നന്നായിട്ട് ടെൻഡറായിട്ടും ജ്യൂസി ആയിട്ടും ഒക്കെ കിട്ടുള്ളൂ. ചിക്കനൊക്കെ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് സവാള കട്ട് ചെയ്തെടുക്കാം. ഈ സവാള നമ്മൾ റോ ആയിട്ടല്ല കേട്ടോ മസാല ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. സവാള ആദ്യം തന്നെ നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കും. എന്ന് കരുതി ഡീപ്പ് ഫ്രൈ ആയിട്ടല്ല എടുക്കുന്നത്, ഒരു മീഡിയം പ്ലസ് ആയിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സവാള ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. ആ പാനിൽ തികയുന്നതായിരുന്നില്ല സവാള. സോ ഞാനൊന്ന് പാത്രം ചേഞ്ചാക്കി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള അഞ്ച് സവാള കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള മാത്രം സവാളയാട്ടോ ഇത്. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചായിരുന്നു സവാള. സവാള ഏകദേശം നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ആയി വരുന്ന ടൈമിൽ നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബിരിയാണിയിലേക്ക് ചേർക്കേണ്ട മസാലക്കൂട്ടുകളെല്ലാം ഒന്ന് എടുത്തു വെച്ചു ഞാൻ. പിന്നീട് അരി ഞാൻ ആദ്യം തന്നെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ഇരുപത് മിനിറ്റോളം സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക ചൂടുവെള്ളത്തിലിട്ട്. പിന്നെ നമ്മൾ അതേ പാനിൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ആക്കാൻ വെച്ചു ചിക്കൻ. ഓവർ ഡീപ്പ് ഫ്രൈ അല്ല എങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് വേണം ചിക്കൻ എടുക്കാനായിട്ട്. ഇവിടെ ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അതിനുശേഷം അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഈ എണ്ണ തന്നെയാട്ടോ നമ്മൾ ബിരിയാണി മസാലയിലേക്ക് വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നത്. അതിനായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ ചിക്കനിലെ മസാലകളും ഓൾറെഡി ആ എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ആ ടൈമിൽ തന്നെ നമുക്ക് ചോറും കൂടെ വേവിക്കാനായിട്ട് വെക്കാം. അതിനായി ഒരു പാത്രം വെച്ച് അതിനകത്തേക്ക് എണ്ണയും നെയ്യും സമാസമാട്ടോ ഞാനിവിടെ എടുക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ടിലേക്കും ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. വെള്ളം ഞാൻ അരിക്ക് അനുസൃതമായിട്ടാണ് എടുക്കുന്നത്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ മൂന്നര ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് അത് വേവിക്കാനായിട്ട് വെക്കും. ചോറ് വേവുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള എണ്ണയിലേക്ക് തക്കോലം, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ലീവ്സ് എന്നിവ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും രണ്ട് തക്കാളി കഷ്ണങ്ങളാക്കിയതും നാല് പച്ചമുളകും അരിഞ്ഞെടുത്തത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എനിക്കിതിവിടെ മിസ്സായിപ്പോയി. തക്കാളിയൊക്കെ ഏകദേശം നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഓൾറെഡി സവാള നന്നായിട്ട് വഴണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് വീണ്ടും ഫ്രൈ ആയിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ആദ്യം ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കാതിരുന്നത്. ടൈമിൽ തന്നെ അത്യാവശ്യം നല്ലൊരു സ്മെല്ല് വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഓൾറെഡി നമ്മൾ ഗ്രാമ്പുമൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി. മെഷർമെൻറ്റ്സ് ആദ്യം തൊട്ടേ വിട്ടുപോയതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, കൂടാതെ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗരം മസാല യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ബിരിയാണി മസാല ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ മസാല ഒന്നും കൂടെ കുറുകി കിട്ടും. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് ആവുന്ന വരെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മൂടി വെച്ച് വേവിക്കണം. അപ്പോഴേക്കും നമ്മളുടെ ചോറ് സെറ്റായിട്ടുണ്ടാവും. ഇനി നമുക്ക് ദമ്മിടാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ആദ്യം തന്നെ നമുക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് നന്നായിട്ട് പരത്തി ഇട്ട് കൊടുക്കുക, ഫുൾ ആവത്തക്ക വിധത്തിൽ തന്നെ. അതിനുശേഷം അതിൻ്റെ മേളിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായുള്ള ആ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കണം. വീണ്ടും നമുക്കതിൻ്റെ മേളിൽ ചോറിട്ട് കൊടുക്കാം. ചോറ് ഫുൾ ചിക്കനിൽ കവറായതിന് ശേഷം അതിൻ്റെ മേളിൽ നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കിസ്മിസ് വേണ്ടവർക്ക് അതും യൂസ് ചെയ്യാം. എനിക്കിവിടെ അതത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ കാഷ്യൂ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പാലിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കളർ ചേഞ്ചിങ്ങിനും ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
നല്ല കട്ടിയുള്ള ടൈറ്റ് ആയിട്ടുള്ളൊരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുക.
ഇതിൽ
ഇതിൻ്റെ താഴെ നമ്മൾ വേറൊരു അടി കട്ടിയുള്ള പാത്രവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അടിപൊളി ഒരു ദം ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബായ്.